എല്ലാവരും പെസഹ തിരുനാളൊക്കെ ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും പാലുണ്ടാക്കി, പുളിപ്പില്ലാത്ത അപ്പമുണ്ടാക്കി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും പെസഹ വ്യാഴാഴ്ചയുടെ അനുഗ്രഹങ്ങൾ. ദുഃഖ വെള്ളിയാഴ്ചയാണ്, പിന്നെ ഈസ്റ്റർ വരും, ഇതൊക്കെയാണ് എന്ന് വരികിലും ഞാൻ ഹാപ്പിയാണ്. കാരണം നമ്മുടെ എറണാകുളം ബസിലിക്ക ദേവാലയം പാർഷ്യൽ ആയിട്ട് എങ്കിലും തുറന്നു കിട്ടി. Thank God. Now partial എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാം, കോടതി വിധി അനുസരിച്ച് വിശുദ്ധ കുർബാന ഒഴിച്ച് മറ്റ് ചടങ്ങുകൾ എല്ലാം നടത്താമെന്നുള്ളതാണ്. നൗ പഴയ കാലത്തൊരു കഥ, ഒരു പഴഞ്ചൊല്ലുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ എക്സാക്ട് പഴഞ്ചൊല്ല്, അതിൻ്റെ വേർഡ് എനിക്ക് അറിഞ്ഞുകൂടാ. അതായത് നമുക്ക് അധികാരമുള്ള സ്ഥലത്ത് അധികാരമുള്ളവന്മാർ കയറി ഇരുന്നില്ലെങ്കിൽ നായ കയറി നിരങ്ങും, നായ കയറി ഇരിക്കും എന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ട്. Something like that. അതായത് ഓരോരുത്തർ ഈ നമ്മുടെ ഈ ബിഷപ്പുമാർ അല്ലെങ്കിൽ വലിയ പിതാക്കൾ, സഭാ നേതൃത്വം, ഇവർക്കൊക്കെ ചെയ്യാവുന്ന സംഗതി ഉണ്ടായിരുന്നുള്ളൂ ഇത്. മാത്രമല്ല, അത് കോൺട്രവേഴ്സി, നമ്മുടെ ഒരു പ്രശ്നം ഉണ്ടായത് കുർബാനയെ ചൊല്ലിയൊരു പ്രശ്നം മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ മറ്റ് കുദാശകൾ, അതായത് മാമോദീസ, ആദ്യ കുർബാന, ഹോളി കമ്മ്യൂണിയൻ, അല്ലെങ്കിൽ മാരേജ് സെറമണി, അല്ലെങ്കിൽ ശവസംസ്കാരം, ഇതിനൊന്നും ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. വിശുദ്ധ കുർബാനയായിരുന്നു ഒരു പോയിന്റ് ഓഫ് ഡിസഗ്രിമെൻറ്റ്. അപ്പോൾ അതനുസരിച്ച് വിശുദ്ധ കുർബാന നടത്തണ്ട എന്ന് തീരുമാനിച്ചാലും മറ്റ് ചടങ്ങുകൾ, ഇൻക്ലൂഡിങ് CCD പോലെയുള്ള ചടങ്ങുകളും അതുപോലെ മറ്റു കുദാശകളും അനുവദിച്ച് അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യുന്നതിൽ എന്തായിരുന്നു കുഴപ്പം? കണ്ടിന്യൂ ചെയ്യുന്നതിൽ എന്തായിരുന്നു കുഴപ്പം? ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. കാരണം ഇവരുടെ ഉദ്ദേശം ഈ കുർബാന പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നുള്ളതല്ല. അവരുടെ പ്രശ്നം ജനങ്ങളെ ഷട്ട് ഓഫ് ചെയ്യുക, പള്ളി അടച്ചുപൂട്ടി സർവ കുദാശകളിൽ നിന്നും അവരെ വിലക്കുന്ന പോലെയാണ് പുറത്തു കിടത്തുക. ഒരു സർവീസും ഒരു സേവനങ്ങളും പള്ളിയിൽ നിന്ന് കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കുക. ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ഈ മെത്രാന്മാർക്ക് ഷെയിം എന്ന് പറയുന്നതൊന്നില്ലേ? ഉളുപ്പ് എന്ന് പറയുന്നത്, നാണം പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇല്ലേ? ഒരു കോടതി പറയേണ്ടി വന്നു, ഇത് സിവിൽ കോടതി, ഒരു മുൻസിഫ് കോടതി, യെസ് ഓപ്പൺ the church, കുർബാന വേണ്ട എന്ന് പറയേണ്ടി വന്നു. ഞാൻ ചോദിക്കുകയാണ്, ഇത് ബോസ്കോ പുത്തൂരിന് ചെയ്യാവുന്നതുണ്ടായിരുന്നുള്ളൂ? ഇത് ഈ നമ്മുടെ മേജറിന് ചെയ്യാവുന്നതുണ്ടായിരുന്നുള്ളൂ? ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതുണ്ടായിരുന്നുള്ളൂ? No, you know what, സഭാസ്നേഹികളായിട്ടുള്ള, സഭാസ്നേഹമുള്ള, അല്ലെങ്കിൽ ജനങ്ങളോട് വിശ്വാസികളോട് ആത്മാർത്ഥ സ്നേഹമുള്ള ഒരു ബിഷപ്പായിരുന്നെങ്കിൽ, ഒരു മതമേലധ്യക്ഷനായിരുന്നു എങ്കിൽ ചെയ്യേണ്ടത് അതാണ്. ഓക്കെ, കുർബാന അവിടെ നിൽക്കട്ടെ, അതിനൊരു പരിഹാരം കാണുന്നവരെ കുർബാന അവിടെ നിൽക്കട്ടെ, മറ്റു ചടങ്ങുകൾ നടക്കട്ടെ എന്ന് പറയേണ്ടതാണ്. അത് ചെയ്യാനായിട്ട് അവർ തയ്യാറായില്ല. അതുകൊണ്ട് നാണം കെട്ട് മുൻസിഫ് ജഡ്ജിയുടെ ഓർഡറിൽ ചെയ്യേണ്ടി വന്നു. Now let me tell you, Malayali സുഹൃത്തുക്കളെ, വിശ്വാസികളെ, ഞാൻ പറയുകയാണ്, കുർബാന ഫോർഗെറ്റഡ്. ആർക്ക് വേണം പൂജ? ദൈവത്തിന് പോലും വേണ്ട ഈ നമ്മുടെ ദിവ്യബലി, നമ്മുടെ ഈ പൂജ ഇത്രമാത്രം, ഈ 50-50 ഈ അഡ്ജസ്റ്റ്മെൻറ്റ് കുർബാന നമ്മുടെ ദൈവത്തിന്, നമ്മുടെ യേശുവിന് വേണ്ട.
ഈശോയ്ക്ക് ആ ബലി വേണ്ട. ഇവിടെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറി സർവ്വ രാഷ്ട്രീയവും വൃത്തികെട്ട രാഷ്ട്രീയവും കളിച്ചിട്ടുള്ള ദിവ്യബലി ക്രിസ്തുവിന് വേണ്ട സുഹൃത്തുക്കളെ, ക്രിസ്തുവിന് വേണ്ട, നമുക്കും വേണ്ട. നമുക്ക് ഞായറാഴ്ചകളിൽ TV on ചെയ്യാം, നല്ല സുന്ദരമായിട്ട് ജനാഭിമുഖ കുർബാന അവിടെ നിന്ന് കാണാം. ഇവരുടെ ഈ ഭിത്തി കുർബാന കാണാൻ എത്ര പേരുണ്ടാവും എന്ന് നമുക്കറിയാലോ. എനിവേ, അതവിടെ നിൽക്കട്ടെ. പൂജ, ദിവ്യബലി, പൂജ ആർക്കും വേണ്ട, മനുഷ്യന് പോലും വേണ്ട, യേശു ക്രിസ്തുവിനും വേണ്ട. ദിവ്യബലിയും പൂജയും അത് വിശ്വാസികൾക്കും വേണ്ട. വിശ്വാസികൾക്ക് വേണ്ടത് സേവനമാണ്, സർവീസാണ്, കുദാശകളാണ്, മറ്റു കുദാശകളാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മാമോദീസ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആദ്യ കുർബാന, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് CCD വേദപാഠം, നമ്മുടെ യുവതി യുവാക്കന്മാർക്ക് വിവാഹം, ഓക്കെ, നമ്മുടെ മരിച്ചുപോയവർക്ക് അന്ത്യ ശുശ്രൂഷ കർമ്മങ്ങൾ, ഇതൊക്കെയാണ് നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടേണ്ട സേവനങ്ങൾ. തമ്മിൽ തമ്മിൽ തല്ലിയുള്ളൊരു മാസ്, ഒരു കുർബാന നമ്മുടെ പള്ളിയിൽ വേണ്ട. അതുകൊണ്ട് നമുക്ക് സമാധാനം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ പള്ളിയിൽ മാത്രമല്ല, ബസിലിക്ക പള്ളിയിൽ മാത്രമല്ല, മറ്റു പള്ളികളിലും പൂട്ടിയിരിക്കുന്ന 4 പള്ളികൾ, തൃപ്പൂണിത്തുറ, അതുപോലെ തന്നെ മറ്റേ പള്ളികൾ, ഈ പള്ളികളിലെല്ലാം ഇതുപോലെ തന്നെ കുർബാന നടത്തണ്ടെന്നേ. കുർബാന നടത്തണ്ട, I agree. Okay, കുർബാനയിലാണ് നമുക്ക് ഡിസ്പ്യൂട്ടുള്ളത്. ആ ഡിസ്പ്യൂട്ട് കുർബാനയ്ക്കുള്ളത് കൊണ്ട് അത് നടത്തണ്ട. ഇപ്പം ഞാൻ ചോദിക്കുന്നൊരു ഉദാഹരണം, നമ്മുടെ വണ്ടിയുടെ, നമ്മുടെ കാറിൻ്റെ ഹെഡ്ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല, നമ്മുടെ കാറിൻ്റെ ഹെഡ്ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല എന്ന് കരുതി അത് ഷെഡിൽ കയറ്റി അടച്ച് പൂട്ടിയിടേണ്ട കാര്യമുണ്ടോ? ഹെഡ്ലൈറ്റ് ആവശ്യമില്ലാത്തപ്പോൾ നമുക്ക് ആ വണ്ടി പകലോടിക്കരുതോ? അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയുടെ വൈപ്പർ ബ്ലേഡ് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് വണ്ടി ആരെങ്കിലും ഷെഡിൽ കയറ്റിയിടുവോ വണ്ടി ഓടിക്കേണ്ടതെന്ന് പറഞ്ഞ്? ഇല്ല. മഴയില്ലാത്തപ്പോഴത്തേക്കും വണ്ടി ഓടിക്കാലോ എന്ന് പറയുന്ന പോലെയാണ് ഈ ഡിസ്പ്യൂട്ടുള്ളത് ഹോളി മാസിൻ്റെ കാര്യത്തിലാണ്. അപ്പോൾ ഹോളി മാസ് അവിടെ നിൽക്കട്ടെ, ബാക്കിയുള്ള ചടങ്ങുകൾ നടക്കട്ടെ, അതാണ് നമുക്ക് ആവശ്യം. നമുക്ക് കുർബാന വേണ്ടതേ, ഫോർഗെറ്റ് it. Okay, നമുക്ക് സേവനം മതി. പള്ളിയിൽ നിന്ന് കിട്ടുന്ന സേവനങ്ങൾ, കുറി, കല്യാണക്കുറി, അതുപോലെ തന്നെ കൊച്ചുങ്ങളുടെ മാമോദിസ, CCD മതി, ഇത് മതി. ഇതാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മുടെ അടഞ്ഞു കിടക്കുന്ന പള്ളികളിലും ഈ സ്ഥിതി തന്നെ തുടരണം. അതായത് ഇതുപോലുള്ള ചടങ്ങുകൾ. അത് ഞാനിപ്പോഴും നമ്മുടെ ബിഷപ്പ് മേലധ്യക്ഷന്മാരോട് പറയുകയാണ്, നിങ്ങൾ മുൻകൈയെടുത്ത് അത് തുറപ്പിച്ചില്ലെങ്കിൽ ഈ അവസ്ഥ തന്നെയായിരിക്കും അതിന് വരാൻ പോകുന്നത്. കാരണം ഇപ്പോൾ ഒരു പ്രസിഡൻ്റ് ഉണ്ട്. കാരണം ഇവിടെ അല്ലെങ്കിൽ നമ്മുടെ ബസിലിക്ക പള്ളിയിൽ ഒരു മുൻസിഫ് ഇത് അനുവദിച്ച ഇതിൻ്റെ വെളിച്ചത്തിൽ, അതിൻ്റെ വെളിച്ചത്തിൽ ഇനി മറ്റേ പള്ളികളിലും ഇത് തന്നെ ആകാം. അപ്പോൾ നമുക്കെല്ലാവർക്കും ഈസ്റ്ററിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. ഈസ്റ്റർ സന്തോഷത്തിൻ്റെ ദിനം. ബസിലിക്ക ഇടവകാംഗങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള മംഗളങ്ങളും അവർക്ക് മനസ്സിന് അല്പം തന്നെയെങ്കിലും ആശ്വാസം ഈ ബസിലിക്ക പള്ളി തുറന്നു കിട്ടിയത് കൊണ്ട് ഉണ്ടായി. അതുപോലെ തന്നെ സഭാദ്രോഹികൾ കേസ് കൊടുത്ത് അടച്ചു പൂട്ടിയിരിക്കുന്ന മറ്റു പള്ളികളിലും ഇതേ നില വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വീണ്ടും ഞാൻ പറഞ്ഞ പോലെ ഞാൻ I am not very much എനിക്ക് ഈ കുർബാനയെ പറ്റി വലിയ ഇതില്ല. കാരണം കുർബാന ഇന്ന് ഭിന്നിപ്പിൻ്റെ ഒരു ഘടകമായിട്ട് മാറിയിരിക്കുകയാണ്. ഒരുമയുടെയും സ്നേഹത്തിൻ്റെയും അല്ല, യൂണിറ്റിയുടെയും ഒന്നും അടയാളമല്ല ഇന്ന് ദിവ്യബലി. ദിവ്യബലി ഒരു കോൺഫ്ലിക്റ്റിന് ഇടവരുത്തിയിരിക്കുകയാണ്, ഭിന്നതയ്ക്ക് ഇടവരുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനത്തെ സാഹചര്യത്തിൽ അങ്ങനെയുള്ളൊരു ബലി അർപ്പിക്കാതിരിക്കുന്നതാണ് ഭേദം. Thank you very much.